മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നിരിക്കും. ആ പ്രഖ്യാപനം നടത്തുമ്പോൾ ചില സംഘി കുത്തിത്തിരിപ്പുകളും കോൺഗ്രസ്സുകാരെല്ലാം കൂടെ ചുമ്മാ ഇത് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി പറയുന്നു എന്നൊക്കെ പ്രചരിപ്പിക്കുന്നിടത്താണ് ദേ മറുപടി അങ്ങോട്ട് ചെവി തുറന്ന് കേട്ടോളണം. മെസ്സിയെ ഞങ്ങൾ അങ്ങ് ഇറക്കുക.
വേറൊന്നുമല്ല, ഞങ്ങളെ മെസ്സി ഇങ്ങോട്ട് വരുമോ എന്നുള്ള കാര്യം.
അടുത്ത ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ രണ്ട് വരെ ഏഴ് ദിവസം മെസ്സി കേരളത്തിൽ ഉണ്ടാവും. അവരുടെ ഫ്രണ്ട്ലി മാച്ചിന് പുറമെ നിങ്ങളുടെയൊക്കെ കാണാൻ ഇരുപത് മിനിറ്റ് അദ്ദേഹം പൊതുവേദിയിൽ കൂടി ഉണ്ടാവും. That's all.
Thank you so much, sir.
ഇതാണ് പിണറായി സർക്കാർ. ചെയ്യുന്നതേ പറയൂ, പറയുന്നതേ ചെയ്യൂ. അല്ലാതെ ഗോഷ്ടി ഗോപി സംഘവും പാവപ്പെട്ട ക്രിസ്ത്യാനികളെ പറ്റിക്കാൻ മാർപ്പാപ്പ ഇന്ന് വരും നാളെ വരുമെന്ന് കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പായിട്ട് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. എപ്പോഴെങ്കിലും വന്നോ? വെറുതെ ക്രിസ്ത്യാനികളോടൊപ്പം ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. പക്ഷേ അങ്ങനെയല്ല. ഈ നാട്ടിലെ കായിക മേഖലയ്ക്ക് ഉണർവ് കൊണ്ടുവരാൻ, ഒപ്പം ഇക്കഴിഞ്ഞ ഫുട്ബോൾ ലോകകപ്പിൽ കേരളത്തിൻ്റെ അർജന്റീനയോടുള്ള പ്രണയം കണ്ടിട്ട് അവർ ലോകകപ്പ് വിജയത്തിന് ശേഷം നമ്മുടെ നാടിന്, അതായത് ഈ കൊച്ചു കേരളത്തിന് നന്ദി അറിയിച്ച് ട്വീറ്റ് ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് കേരളത്തിലോട്ട് അവരെ കൊണ്ടുവരാനുള്ള പരിശ്രമം ആരംഭിച്ചത്. ചെറിയ കടമ്പയല്ലല്ലോ. പ്രത്യേകിച്ച് ലോകോത്തര പ്രശസ്തിയുള്ള വ്യക്തിയെയും അദ്ദേഹത്തിൻ്റെ ടീമിനെയും ഇവിടെ സൗഹൃദ മത്സരത്തിന് ഇറക്കുകയാണ്. ഇന്ത്യ ഇതുവരെ ലോകകപ്പിലേക്ക് ക്വാളിഫൈ ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ത്യയിലെ കേരളം എന്നൊരു കൊച്ചു സംസ്ഥാനം വിചാരിച്ചപ്പോൾ അർജന്റീനൻ ടീം ഇവിടെ വരുന്നു, സൗഹൃദ മത്സരം കളിക്കുന്നു, പൊതുജനങ്ങളെ കാണാൻ വരുന്നു. സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്. കേരളം മാറിയെന്നും കേരളത്തിൻ്റെ മാറ്റം ലോകത്തിൽ അടയാളപ്പെടുത്തുന്നു എന്ന് പറയുന്നതും ഇങ്ങനെയൊക്കെയാണ്. ചിലർക്കിതൊന്നും മനസ്സിലാകത്തില്ല, കുറ്റമല്ല. കാര്യം മണ്ടരി ബാധിച്ചതെല്ലാം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഇകഴ്ത്താൻ വേണ്ടി മാത്രം വാ തുറക്കുകയും ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി മാത്രം നടക്കുന്നവർ. പക്ഷേ എന്താണ് ഇച്ഛാശക്തിയോടുകൂടി ഒരു വിഷയത്തെക്കുറിച്ച് പറയുകയും അതിനുശേഷം അത് നടപ്പാക്കി കാണിക്കുന്നത് എങ്ങനെയെന്ന് ഒരു വിഷയത്തിൽ കൂടി തുറന്നു കാട്ടിത്തരികയാണ്. അതാണ് വരുന്ന ഒക്ടോബർ മാസത്തിൽ കേരളത്തിൻ്റെ ഫുട്ബോൾ പ്രണയത്തെ മുഴുവൻ കോരിത്തരിപ്പിക്കുന്ന ദിവസമായിട്ട് അത് അടയാളപ്പെടുത്തുകയാണ്. ആ കാത്തിരിപ്പിൻ്റെ കൗണ്ട് ഡൗൺ കേരളം ആരംഭിച്ചിരിക്കുകയാണ്.